അവിടെ നോക്ക്,
അവിടെ എന്താ?
പ്രേതം.
പ്രേതമോ?
ഓ, പ്രേതം തന്നെ.
അതിപ്പോൾ നമ്മളെ പിടിക്കും. സെൽമാനെ, നീ ഇതെവിടെയാ പോകുന്നത്? നിങ്ങൾ ഇങ്ങോട്ട് വാ. ഞങ്ങൾ വരില്ല, നീ ഒരിക്കൽ പോയേ. നിനക്ക് പേടിയില്ലെങ്കിൽ ഞങ്ങൾക്ക് പേടിയാ. ഡാ, ഒന്ന് ഇങ്ങോട്ട് വാ. നിനക്കെന്താടാ വട്ടായ? എടാ, നിന്റെ തലയുടെ മുകളിൽ പ്രേതമാണുള്ളത്. മണ്ണാൻ കട്ടയാ. അവിടുന്ന് പിരിപിരിന്ന് പറയാണ്ട് ഇങ്ങോട്ട് വാ. എടാ സൽമാനെ, പ്രേതമുണ്ട്. മിണ്ടാണ്ട് ഇങ്ങോട്ട് വരാനാ പറഞ്ഞത്. ഇനി എല്ലാരും മേലോട്ടൊന്ന് നോക്കിയേ. ആ, വായ് വളക്കണ്ട, അത് തന്നെ. ഏന്റിയാ? ആ, നിന്റെ ഏന്റി തന്നെ.
അത് ശരി, ഈ പെണ്ണുങ്ങളല്ലേ നമ്മൾ ഇത്രയും സമയം നോക്കി നടന്നത്.
ഏന്റി? എടാ സൽമാനെ, ഏന്റി എന്തിനാ ഇടക്കിടക്ക് ഇടക്കിടക്ക് ഇങ്ങനെ പ്രേതത്തിന്റെ സൗണ്ട് ഉണ്ടാക്കുന്നത്? അത് പ്രേതത്തിന്റെ സൗണ്ട് ഉണ്ടാക്കുന്നതൊന്നുമല്ല, അവർ ഉറക്കത്തെന്തൊക്കെയോ പറയുന്നതാ. എടാ, അതിന് ഏന്റി ഉറങ്ങുന്നൊന്നുമില്ല.
അതന്നെ, അവിടെ കിടന്നിട്ട് ഇങ്ങനെ ബാ ബാ എന്ന് പറയുന്നതാ.
എന്തായാലും ഏന്റിയെ കണ്ടു കിട്ടിയല്ലോ, അതെനിക്ക് സമാധാനമായി. എത്ര സമയമായി നമ്മൾ ഏന്റിയെ നോക്കി നടക്കുന്നത്, ഇപ്പോൾ കണ്ടു കിട്ടിയല്ലോ. എടാ, ഏന്റി എന്തിനായിരിക്കും എടാ ഇടക്കിടക്ക് ഇടക്കിടക്ക് ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കുന്നത്? നിന്റെ ഏന്റി നല്ല ക്ഷീണത്തിലാടാ ഉള്ളത്, അതുകൊണ്ടാ.
ക്ഷീണമോ? എന്തിന്?
നല്ലോണം പറന്നിട്ട് യാത്രയൊക്കെ ചെയ്തതല്ലേ, അതുകൊണ്ടുള്ള ക്ഷീണമായിരിക്കും.
ഏ, പറന്നിട്ട് യാത്ര ചെയ്തതോ? അതിനിവർ വിമാനത്തിലാണോ വന്നത്?
അവരെ ആന ചവിട്ടി തെറിപ്പിച്ചിട്ട് പറന്നു പോയതല്ലേ, അതാ സൽമാൻ ഉദ്ദേശിച്ചത്.
ഓ, അങ്ങനെ പറന്നു പോയതാ പറഞ്ഞതില്ലേ?
ഏന്റി, ഏന്റി, ഇക്രു, നീ വിളിക്കണ്ട. ഡാ, ഏന്റി എന്താടാ എഴുന്നേൽക്കാത്തത്? അവരുടെ ബോധം പോയിട്ടാണുള്ളത്, നീ വിളിക്കുന്നതൊന്നും അവർ കേൾക്കുന്നില്ല. ഡാ, ബോധം പോയ ഏന്റി എങ്ങനെയാടാ ഈ കൊമ്പുമ്മൽ തന്നെ ഇങ്ങനെ നിൽക്കുന്നത്? അവർ താഴേക്ക് ഇടിഞ്ഞു വീഴില്ലേ? വീഴും, ചിലപ്പോൾ നിന്റെ തലയിൽ തന്നെയായിരിക്കും വീഴുക. അയ്യാ! ഡാ, ഏന്റി അവിടുന്ന് ഇടിഞ്ഞു വീഴും മുന്നേ നമുക്ക് ഏന്റിയെ രക്ഷിക്കാം. നീ അവർ കിടക്കുന്ന കിടപ്പ് നോക്ക്. സ്വന്തം വീട്ടിലടക്കം ഇത്ര സുഖമായിട്ട് കിടന്നിട്ടുണ്ടാകില്ല. കുഞ്ഞാമിത്ത, കുഞ്ഞാമിത്ത. ഇനി കുഞ്ഞാമിത്ത കുഞ്ഞാമിത്ത എന്ന് വിളിച്ചാലൊന്നും അവരെ എഴുന്നേൽക്കില്ല. പിന്നെ എങ്ങനെ എഴുന്നേൽപ്പിക്കുക? അത് ആ, ഒരു ഐഡിയ കിട്ടി. എന്താ ഐഡിയ? ദാ ഈ ഐഡിയ. നീ എന്താ പറയുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല. എടാ ഇക്രു, ഞാൻ ഈ കല്ല് കൊണ്ട് നിന്റെ കുഞ്ഞാമിത്താക്ക് ഒരു ഏറ് കൊടുക്കും. അങ്ങനെ ഞാൻ എറിഞ്ഞിട്ട് നിന്റെ കുഞ്ഞാമിത്താക്ക് വേദനയായാൽ നിന്റെ കുഞ്ഞാമിത്ത എഴുന്നേൽക്കും. ആ, അത് നല്ലൊരു കാര്യമാണ്. എന്നാൽ നീ വേഗം എറി സൽമാനെ. ഉം, ഞാൻ എറിയാം. എല്ലാവരും ഇങ്ങോട്ട് മാറി നിന്നോ, ചിലപ്പോൾ ഈ കല്ല് തിരിച്ച് നിങ്ങളുടെ ദേഹത്ത് തന്നെ തിരിച്ചു വീഴും.
എന്റെ അള്ളോ, പിന്നെയും ആന ചവിട്ടി. ഏ, ഞാനിത് എവിടെയാ ഉള്ളത്? ഏ, ഞാനെങ്ങനെയാ ഈ മരക്കൊമ്പിലെത്തിയത്? ആന ചവിട്ടി തെറിപ്പിച്ചിട്ട് പറന്നതാ എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ ഞാൻ ഈ മരക്കൊമ്പിലാണോ വീണത്? ഏ, അല്ല, എനിക്ക് ഇപ്പോൾ പിന്നെയും ഒരു ചവിട്ട് കിട്ടിയിക്കല്ലോ. ഏ, ഏ, ഇവിടെയൊന്നും ആനേനെ കാണുന്നില്ലല്ലോ. പിന്നെ എങ്ങനെയാ ആന ഇപ്പോൾ എന്നെ ചവിട്ടിയത്? വിശ്വസിക്കാൻ പറ്റില്ല. ചിലപ്പോൾ ആന വിമാനത്തിലോട്ട് പോകുമ്പോൾ എനക്കൊരു ചവിട്ടും തന്നിട്ടായിരിക്കും പോയിട്ടുണ്ടാവുക. എടാ ആനെ, നിനക്കെന്നെ ചവിട്ടിയിട്ട് മതിയായിക്കില്ലേ? പിന്നെ വിമാനത്തിലോട്ട് അങ്ങോട്ടും ഇങ്ങോട്ട് പോകുമ്പോൾ എന്നെ ഇങ്ങനെ ചവിട്ടിക്കൊണ്ട് നിൽക്കണ? നീ എന്നാ വിചാരിച്ചത് ഞാൻ നിന്റെ ബോളാണെന്നാ? ഹും, മെസ്സി ബോൾ ചവിട്ടും പോലെയല്ലേ ഈ തടിയൻ ആന എന്നെ ചവിട്ടുന്നത്. എടാ ഇക്രു, നിന്റെ ഏന്റി നമ്മളെ കണ്ടിട്ടില്ല. ഞാൻ കല്ലെറിഞ്ഞിട്ട് അവർ വിചാരിക്കുന്നത് ആന ചവിട്ടിയെന്നാ. എടാ ഇക്രു, നീ ചെന്ന് നിന്റെ ഏന്റിയെ വിളിക്കടാ. എന്റോടാ അവന്റെ കളി, നിന്നെ ഞാൻ വെറുതെ വിടില്ലടാ. ഡാ, ഏന്റി ഭയങ്കര ദേഷ്യത്തിലാ ഉള്ളത്. അതിനെന്താ, നീ പോയി വിളിക്കടാ. നിന്നോടെന്നല്ലാതെ ദേഷ്യം പിടിച്ചത് ആനയോടല്ലേ? ഹും, നിനക്ക് ഈ കുഞ്ഞാമി ആരാന്ന് മനസ്സിലായിട്ടില്ല. ഞാൻ വേണ്ട വേണ്ടാന്ന് വെക്കുമ്പോഴത്തേക്ക് നീ എന്നെ ചവിട്ടി തെറിപ്പിക്കും ല്ലേ? എടാ, ഞാൻ വിളിക്കില്ല. ഇപ്പോൾ ഏന്റി വിളിച്ചിട്ടുണ്ടെങ്കിൽ ഏന്റി പറയുന്ന ബാക്കി മുഴുവനും ഞാൻ കേൾക്കേണ്ടി വരും. ഹും, എന്താടാ നീ വരാത്തത്? വാടാ, ഇനി നീ എന്റെ മുന്നിൽ വന്നാൽ നിന്നെ ഞാൻ ബോൾ ചവിട്ടി തെറിപ്പിക്കും പോലെ തെറിപ്പിക്കും. ഏ, ആനയെയാണോ ബോൾ ചവിട്ടി തെറിപ്പിക്കും പോലെ തെറിപ്പിക്കുമെന്ന് പറയുന്നത്? ചിലപ്പോൾ കുയ്യാനേന്റെ കാര്യമായിരിക്കും പറഞ്ഞത്. ഹും, നീ മെസ്സി ആണെങ്കിൽ ഞാൻ റൊണാൾഡോ ആണ്, റൊണാൾഡോ.
ഹും, നിങ്ങളാരും വിളിക്കുന്നില്ലെങ്കിൽ ഞാൻ വിളിക്കാം.
ആ, എന്നാൽ ചേട്ടൻ വിളിക്ക്.
കുഞ്ഞമ്മീ.
കുഞ്ഞമ്മി അല്ലടാ തടിയനാനേ, കുഞ്ഞാമി. ഹും, നീ എന്റെ പേരൊക്കെ പഠിച്ചിട്ട് അങ്ങനെ എന്നെ മയക്കാൻ നോക്കണ്ട. ഞാൻ ചവിട്ടി തെറിപ്പിക്കുമെന്ന് പറഞ്ഞപ്പോൾ നീ പേടിച്ചു പോയില്ലേ? ഹും, കുഞ്ഞാമ്മി എന്ന് വിളിച്ചിട്ട് എന്നെ സോപ്പിടാൻ വന്നിക്ക്. നിനക്ക് ഇപ്പോഴാ മനസ്സിലായത് ഈ കുഞ്ഞാമ്മി ആരാണെന്ന് ല്ലേ? ഏതാ ഇവർ ഇതെന്തൊക്കെയാടാ പറയുന്നത്? അത് തന്നെ, ഇവരെ നിർത്തൂലെന്നാ തോന്നുന്നത്. ഡാ ഇക്രു, നീ തന്നെ വിളിക്കടാ. ഉം. ഏന്റി, ആരാടാ നിന്റെ ഏന്റി? ഇങ്ങളെന്നെ. ഏ, അത് ഇക്രുവിന്റെ സൗണ്ട് അല്ലേ? എന്റെ ഏന്റി, നിങ്ങളെന്താ അവിടുന്ന് കളിക്കുന്നത്? ഈ, എടാ ഇക്രു, നീയോ? നിന്നെ ഈ മാന ചവിട്ടി തെറിപ്പിച്ചതാണോ ഇവിടത്തേക്ക്? ഏ, നിങ്ങളൊന്ന് ഇറങ്ങി വന്നേ. ആയിട്ടില്ലടാ, ഇവിടെ ഉണ്ട് ഒരാന വിമാനത്തിലോട്ട് പറന്നു പോകുന്നു. അവൻ എനക്കൊരു ചവിട്ടും തന്നിട്ടാണ് പോയത്. അവന്റോട് രണ്ട് വർത്താനം പറഞ്ഞിട്ട് ഞാൻ വരാം. ഓ, എന്റെ ഏന്റി, വിമാനത്തിലോട്ട് പോകുമ്പോൾ ആന ചവിട്ടും തന്നിട്ട് പോയതല്ല അത്. ഏ, അങ്ങനെയല്ലേ? ഓഹോ, അപ്പോൾ അവൻ ഇതിലൂടെ പോകുമ്പോൾ ഒരു ചവിട്ടും തന്നിട്ട് പോയതായിരിക്കും ല്ലേ? ഓ, എന്റെ ഏന്റി, നിങ്ങളെ ഞാൻ ചവിട്ടി തെറിപ്പിക്കും. നിങ്ങളൊന്ന് ഇറങ്ങി വന്നേ. ഏന്റി, നിങ്ങളോട് മര്യാദയ്ക്ക് ഇറങ്ങാനാ പറഞ്ഞത്. അതല്ലടാ. എന്തല്ലാന്നേ? എടാ, എനക്ക് ഇറങ്ങുന്നത് അറിയില്ല. എന്നാൽ അവിടെ നിൽക്ക്, ഞാൻ വരാം.